നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ജമ്മു കാശ്മീരിലെ ബാരമുള്ളയിൽ നിന്ന് ലഷ്കർ തൊയ്ബ ഭീകരർ അറസ്റ്റിലായതായി പുതിയ റിപ്പോർട്ടുകൾ ലഭിക്കുന്നു. വ്യാഴാഴ്ച പോലീസാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. വടക്കൻ കാശ്മീരിലെ സത്പാൽ, തങ്മാർഗ് എന്നിവിടങ്ങളിൽ നടത്തിയ തിരച്ചിലിലാണ് ഇയാൾ അറസ്റ്റിലായിരിക്കുന്നത്. യുദ്ധസമാനമായ അന്തരീക്ഷമില്ലെങ്കിലും കാശ്മീരിലും അതിർത്തി പ്രദേശങ്ങളിലും അവിടവിടങ്ങളിലായി ഇപ്പോഴും ഏറ്റുമുട്ടലുകൾ നടക്കുന്നുണ്ട്. തെരച്ചിലിനിടെ സത്പാലിൽ സംശയകരമായ സാഹചര്യത്തിൽ ഒരാൾ നീങ്ങുന്നത് ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. സുരക്ഷാ ഉദ്യോഗസ്ഥരെ കണ്ട് ഇയാൾ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെയാണ് അറസ്റ്റിലായത്. ഇയാളുടെ പക്കൽ നിന്ന് ഗ്രാനേഡുകൾ കണ്ടെത്തിയതായും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഫിർദോസ് ഖാൻ എന്നാണ് ഇയാളുടെ പേരെന്നാണ് വിവരം. സൻപാൽ സ്വദേശിയായ ഇയാൾ ലഷ്കർ തൊയ്ബയുടെ സജീവ പ്രവർത്തകൻ കൂടിയാണെന്ന് പോലീസ് പറയുന്നു. ഇയാൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മുൻപുള്ള ദിവസങ്ങളിലും സൈനികരുമായുള്ള ഏറ്റുമുട്ടലിൽ ലഷ്കർ ഭീകരർ കൊല്ലപ്പെട്ടിരുന്നു. വൻ സുരക്ഷാ ക്രമീകരണങ്ങളെ പോലും വെട്ടിച്ച് ഇന്ത്യക്കുള്ളിൽ കടൽ മാർഗയും റോഡ് മാർഗയും പോലും ഭീകരർ കടന്നുകൂടുന്നതായി ഇന്റലിജൻസ് ബ്യൂറോയ്ക്ക് വിവരമുണ്ട്. അപരിചിതരായ ആരെങ്കിലും സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ടാൽ പോലീസിനെ അറിയിക്കാനുള്ള നിർദ്ദേശങ്ങളാണ് സുരക്ഷാ ഉദ്യോഗസ്ഥരും ഇന്റലിജൻസ് വിഭാഗവും ഇപ്പോൾ നൽകുന്നത്. വീടുകൾ വാടകയ്ക്ക് കൊടുക്കുമ്പോഴും വിവിധ ആവശ്യങ്ങൾക്കായി ആരെങ്കിലുമൊക്കെ സമീപിക്കുമ്പോഴും അപരിചിതരാണെങ്കിൽ ആധാർ മുഖേന ഐഡന്റിറ്റി ഉറപ്പുവരുത്താനും എന്തെങ്കിലും സംശയം തോന്നിയാൽ ഉത്തരവാദിത്തപ്പെട്ടവരെ അറിയിക്കാനും നിർദ്ദേശങ്ങളുണ്ട്. തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്നതോടെ സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമാക്കി വരികയാണ്. കടൽ മാർഗേനയും ഭീകരർ എത്തിപ്പെടാനുള്ള സാഹചര്യം ഒരിക്കലും തള്ളിക്കളയുന്നുമില്ല. News desk Karma news.